രാമജന്മഭൂമി അയോധ്യയിലേക്കുള്ള ആസ്ഥ സ്പെഷ്യൽ ട്രെയിൻ തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെട്ടു. കേരളത്തിൽ നിന്നുള്ള ആദ്യ സർവീസിനാണ് തുടക്കമായിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും മുൻ എം എൽ എയുമായ ഒ രാജഗോപാൽ യാത്രക്കാരെ പ്രാർത്ഥനാ മന്ത്രങ്ങളുമായാണ് സ്വീകരിച്ചത്. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ കർശന സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് യാത്രക്കാരെ ട്രെയിനിനുള്ളിലേക്ക് കടത്തിവിട്ടത്. തിരുവനന്തപുരത്ത് നിന്ന് മാത്രം നൂറിലേറെ പേരാണ് കയറിയത്. ഇരുപത് സ്ലീപ്പർ കോച്ചുകളിലായി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് തീർത്ഥാടകരാണ് അയോധ്യയിലേക്ക് കേരളത്തിൽ നിന്ന് പോകുന്നത്. ട്രെയിൻ തിങ്കളാഴ്ച പുലർച്ചെ രണ്ടിന് അയോധ്യയിലെത്തും. അങ്ങോട്ടും തിരിച്ചുമുള്ള യാത്രാ നിരക്ക് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. വെജിറ്റേറിയൻ ഭക്ഷണം, താമസം എന്നിവ ഉൾപ്പെടെയാണ് ടിക്കറ്റ് നിരക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ആധാർ നമ്പരും രജിസ്റ്റർ നമ്പരും ഉൾപ്പെടുന്ന പ്രത്യേക I D card ഓരോ യാത്രക്കാർക്കും നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നെത്തുന്ന തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യമൊരുക്കാൻ അയോധ്യയിൽ സംസ്ഥാനത്തു നിന്നുള്ള പ്രത്യേക വോളണ്ടിയർമാരെയും ബി ജെ പി നിയോഗിച്ചിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പി കെ പ്രകാശ് ബാബുവാണ് സംസ്ഥാനത്തെ ആസ്ഥായാത്ര കോർഡിനേറ്റർ. പന്ത്രണ്ടിന് അയോധ്യയിലെത്തുന്ന ട്രെയിൻ പതിമൂന്നിന് കേരളത്തിലേക്ക് പുറപ്പെടും. പതിനഞ്ചിന് സംസ്ഥാനത്തെത്തും. അടുത്ത ദിവസങ്ങളിൽ പാലക്കാട്, നാഗർകോവിൽ എന്നിവിടങ്ങളിൽ നിന്നും അയോധ്യയിലേക്ക് പ്രത്യേക ആസ്ഥ ട്രെയിൻ പുറപ്പെടും. ഫെബ്രുവരി പതിനാല്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഇരുപത്തൊൻപത് തീയതികളിൽ പാലക്കാട് നിന്ന് ആസ്ഥ ട്രെയിൻ പുറപ്പെടുമെന്നാണ് അറിയിപ്പ്. Malayalam television, Thiruvananthapuram.